ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് യു പി ഐ ഇടപാടുകൾക്ക് പുതിയൊരു മാറ്റം വരാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മൂവായിരം രൂപയ്ക്ക് മുകളിലുള്ള യു പി ഐ ഇടപാടുകൾക്ക് മെർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് പുനഃസ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നതായാണ് പുതിയൊരു വിവരം. ഈ നയമാറ്റം യു പി ഐ സേവനദാതാക്കളെയും ബാങ്കുകളെയും പിന്തുണയ്ക്കാൻ വേണ്ടിയാണെങ്കിലും വ്യാപാരികൾക്കും ഉപഭോക്താക്കൾക്കും ഇത് എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കകൾ ഉയർന്നു വരികയാണ്. എന്താണ് എം ഡി ആർ? എന്തുകൊണ്ട് ഈ മാറ്റം വരുന്നു? ഇത് ആരെയാണ് ബാധിക്കുന്നത് എന്നതിനെ കുറിച്ചൊക്കെ നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. ആദ്യം എന്താണ് എം ഡി ആർ എന്ന് നമുക്ക് നോക്കാം. മെർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് ആണ് എം ഡി ആർ. വ്യാപാരികൾക്ക് അവരുടെ കടകളിലോ അല്ലെങ്കിൽ ബിസിനസ്സിലോ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ യു പി ഐ പോലുള്ള ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനങ്ങൾ വഴി പണം സ്വീകരിക്കാൻ സൗകര്യമൊരുക്കുന്നത് ബാങ്കുകൾക്കും അതുപോലെ തന്നെ യു പി ഐ സേവനദാതാക്കൾക്കും നെറ്റ്വർക്ക് പ്രൊവിഡന്റ്മാർക്കും നൽകേണ്ട ഒരു ചെറിയ തുകയാണിത്. ഓരോ ഇടപാടിലും ഈടാക്കുന്ന ഒരു ചെറിയ ശതമാനം തുകയാണിത്. ഉദാഹരണത്തിന് ആയിരം രൂപയുടെ ഇടപാടിന് ഒരു ശതമാനം എം ഡി ആർ ആണെങ്കിൽ പത്ത് രൂപയാണ് വ്യാപാരിക്ക് നൽകേണ്ടി വരിക. ഇന്ത്യയിലെ എം ഡി ആർ ചരിത്രം ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇന്ത്യയിൽ യു പി ഐ ഇടപാടുകൾക്ക് എം ഡി ആർ ഈടാക്കുന്നത് നിർത്തിവെച്ചിരിക്കുകയാണ്. ഡിജിറ്റൽ ഇടപാടുകൾ രാജ്യത്ത് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു സർക്കാരിന്റെ ഈ നിർണായകമായ തീരുമാനം. ഇത് യു പി ഐയുടെ വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകി. കൂടാതെ രണ്ടായിരം രൂപയ്ക്ക് താഴെയുള്ള ഇടപാടുകൾക്ക് പൂജ്യം ദശാംശം ഒന്ന് അഞ്ച് ശതമാനം ഇൻസെന്റീവ് ആയി കേന്ദ്ര സർക്കാർ ബാങ്കുകൾക്കും അതുപോലെ തന്നെ സേവനദാതാക്കൾക്കും നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബജറ്റിൽ ഇതിനായി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചത്. ഈ ഇൻസെന്റീവുകൾ യു പി ഐയെ ചെറുകിട വ്യാപാരികൾക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ ആകർഷകമായ രീതിയിലാണ് തയ്യാറാക്കിയിരുന്നത്. എന്തുകൊണ്ടാണ് ഈ മാറ്റം എന്നത് വലിയൊരു ചോദ്യമായി അവശേഷിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയുണ്ടായിട്ടും യു പി ഐ ഇക്കോസിസ്റ്റത്തിന്റെ പ്രവർത്തനത്തിന് പ്രതിവർഷം ഏകദേശം പതിനായിരം കോടി രൂപയെങ്കിലും ചെലവ് വരുമെന്നാണ് ഈ രംഗത്തെ കമ്പനികൾ പറയുന്നത്. ഡിജിറ്റൽ ഇടപാടുകളുടെ എണ്ണം കുതിച്ചുയർന്നതോടെ ബാങ്കുകൾക്കും അതുപോലെ യു പി ഐ സേവനദാതാക്കൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും സാങ്കേതിക വിദ്യ പരിപാലിപ്പിക്കുന്നതിനും സൈബർ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വലിയ പ്രവർത്തന ചെലവ് വരുന്നുണ്ട്. ഈ ചെലവുകൾ കണ്ടെത്താനും യു പി ഐ സംവിധാനം സുരക്ഷിതമായി നിലനിർത്താനും സുസ്ഥിരമായി സംരക്ഷിക്കാനും ഒരു വരുമാന മാർഗം ആവശ്യമാണെന്ന് സേവനദാതാക്കൾ സർക്കാരിനോട് ആവശ്യപ്പെടുകയായിരുന്നു. കമ്പനികളുടെ ആവശ്യം എന്താണ്? ഇരുപത് ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനമുള്ള വ്യാപാരികളിൽ നിന്നും പൂജ്യം ദശാംശം മൂന്ന് ശതമാനം എം ഡി ആർ ഈടാക്കുമെന്ന് കമ്പനികൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഈ കാര്യത്തിൽ സർക്കാരിന്റെ നിലപാട് എന്താണെന്ന് നമുക്ക് നോക്കാം. എന്നാൽ വ്യാപാരികളുടെ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഫീസ് തീരുമാനിക്കേണ്ടതില്ലെന്നും പകരം ഓരോ ഇടപാടിന്റെയും തുകയുടെ അടിസ്ഥാനത്തിൽ മതിയെന്നുമാണ് സർക്കാരിന്റെ നിലപാട്. ഇതിന്റെ ഭാഗമായാണ് മൂവായിരം രൂപയ്ക്ക് മുകളിലുള്ള ഇടപാടുകൾക്ക് എം ഡി ആർ പരിഗണിക്കാൻ തീരുമാനിച്ചത്. ചെറിയ യു പി ഐ ഇടപാടുകളും ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഇടപാടുകളും എം ഡി ആറിൽ നിന്ന് ഒഴിവാക്കാനും സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കായി കഴിഞ്ഞ ആഴ്ച സാമ്പത്തിക കാര്യ മന്ത്രാലയവും ഫിനാൻഷ്യൽ സർവീസ് ഡിപ്പാർട്ട്മെന്റും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ യോഗം ചേർന്നിരുന്നു. ഇത് ഈ വിഷയത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നതുമാണ്. വ്യാപാരികൾക്ക് തിരിച്ചടി ആകുമോ എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ഈ നയമാറ്റം വ്യാപാരികൾക്ക്, അതായത് പ്രത്യേകിച്ച് ചെറുകിട വ്യാപാരികൾക്ക് ഒരു അധിക ബാധ്യതയാകുമോ എന്ന ആശങ്ക വ്യാപാരികൾക്കിടയിൽ തന്നെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി യു പി ഐയുടെ വ്യാപനം. രാജ്യത്ത് നിലവിൽ നടക്കുന്ന എൺപത് ശതമാനം ഡിജിറ്റൽ ഇടപാടുകളും യു പി ഐ വഴിയാണെന്ന് നമുക്കറിയാലോ. ഇത് യു പി ഐയുടെ ജനപ്രിയതയും വ്യാപകമായ ഉപയോഗവും എടുത്തു കാണിക്കുന്നുണ്ട്. അടുത്തത് വ്യാപാരികളുടെ എണ്ണം എത്രമാത്രമാണെന്നാണ്. ഏകദേശം ആറ് കോടി വ്യാപാരികൾ രാജ്യത്ത് യു പി ഐ ഇടപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. ഇവയിൽ തൊണ്ണൂറ് ശതമാനവും പ്രതിവർഷം ഇരുപത് ലക്ഷത്തിന് താഴെ വരുമാനം ലഭിക്കുന്ന ചെറുകിട വ്യാപാരികളാണ്. ചെറുകിട വ്യാപാരികളുടെ ബാധ്യതയാണ് ഇനി കണക്കാക്കേണ്ടത്. എം ഡി ആർ ഏർപ്പെടുത്തിയത് ഈ ചെറുകിട വ്യാപാരികൾക്ക് ഒരു അധിക സാമ്പത്തിക ബാധ്യതയായി മാറും. നിലവിലെ സൗജന്യമായി ലഭിക്കുന്ന ഒരു സേവനത്തിന് പണം നൽകേണ്ടി വരുന്നത് അവരുടെ ലാഭത്തെ ബാധിച്ചേക്കാം. ഉപഭോക്താക്കൾക്ക് കൈമാറുമോ എന്ന ആശങ്കയാണിത്. ഈ അധിക ഭാരം വ്യാപാരികൾ ഉപഭോക്താക്കളുടെ തലയിലാക്കുമോ എന്ന ആശങ്കയും ശക്തമായി വരുന്നുണ്ട്. അതായത് എം ഡി ആർ തുക ഉൽപ്പന്നങ്ങളുടെയോ സേവനങ്ങളുടെയോ വില വർദ്ധിക്കുന്നതിലൂടെ ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കാൻ സാധ്യതയുണ്ട്. ഇത് ഡിജിറ്റൽ പേയ്മെന്റുകളെ ആകർഷകത്വം കുറയ്ക്കാനും ചാൻസ് ഉണ്ട്. യു പി ഐ ഇടപാടുകൾക്ക് എം ഡി ആർ പുനഃസ്ഥാപിക്കാനുള്ള നീക്കം ഡിജിറ്റൽ പേയ്മെന്റ് ഇക്കോസിസ്റ്റത്തിന്റെ സ്ഥിരമായ വളർച്ചയ്ക്കും അനിവാര്യമാണെന്ന് സേവനദാതാക്കൾ വാദിക്കുമ്പോൾ ഇത് വ്യാപാരികൾക്ക്, പ്രത്യേകിച്ച് ചെറുകിട വ്യാപാരികൾക്ക് വലിയ സാമ്പത്തിക ഭാരം ഉണ്ടാക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുകയാണ്. ഈ നയമാറ്റം എങ്ങനെയായിരിക്കും നടപ്പാക്കുക, അത് വ്യാപാരികളെയും ഉപഭോക്താക്കളെയും എങ്ങനെ ബാധിക്കും, ഡിജിറ്റൽ ഇന്ത്യ എന്ന ലക്ഷ്യത്തെ ഇത് എങ്ങനെ സ്വാധീനിക്കും എന്നിവയെല്ലാം വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടതാണ്. സർക്കാർ ഈ വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കുമ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുമോ എന്നും നമുക്ക് പ്രതീക്ഷിക്കാം.